ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
അപ്പോൾ സീറോ മലബാർ സഭയിലെ മംഗളവാർത്ത കാലമാണ് അല്ലേ? മൂന്ന് മംഗളവാർത്തകളാണ് പുതിയ നിയമത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതൊക്കെ മംഗളവാർത്തയാണ് എന്ന് പറഞ്ഞേ? ഒന്ന്, സഖറിയായോട് പറഞ്ഞ മംഗളവാർത്ത. എന്താണ്? രണ്ടാമത്തെ മംഗളവാർത്ത പരിശുദ്ധ മാതാവിനോട് പറഞ്ഞ മംഗളവാർത്ത, അമ്മയോട് പറഞ്ഞ മംഗളവാർത്ത. മൂന്നാമത്തെ മംഗളവാർത്ത ആട്ടിടയന്മാരോട് പറഞ്ഞ മംഗളവാർത്ത. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോകുന്ന ആട്ടിടയന്മാരോട് പറഞ്ഞ മംഗളവാർത്തയാണ്. വിശുദ്ധ ലൂക്കയുടെ സുവിശേഷം 2-ാം അധ്യായം 10 തൊട്ട് 15 വരെയുള്ള വചനങ്ങളാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത്. വിശുദ്ധ ലൂക്കയുടെ സുവിശേഷം 2-ാം അധ്യായം 10 തൊട്ടുള്ള വചനഭാഗങ്ങൾ നമുക്കൊന്ന് വായിച്ച് നോക്കാം. ഹല്ലേലൂയ.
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 വിശുദ്ധ ലൂക്കയുടെ സുവിശേഷം 2-ാം അധ്യായം അതിന്റെ 10 തൊട്ടുള്ള തിരുവചനം ഇങ്ങനെയാ പറയുന്നത്.
ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട,
ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട. എന്താ പറഞ്ഞു? അപ്പൊ മംഗളവാർത്ത തുടങ്ങുന്നത് എങ്ങനെ? ഭയപ്പെടേണ്ട. അടുത്തിരിക്കുന്ന വ്യക്തിയോട് പറ, ഭയപ്പെടേണ്ട,
ഭയപ്പെടേണ്ട,
ഭയപ്പെടേണ്ട.
ഒന്നിനും ഭയപ്പെടേണ്ട.
ഭയപ്പെടേണ്ട, ഒന്നിനും ഭയപ്പെടേണ്ട.
എന്താ ഭയമുണ്ടാകുന്നത്? എന്താ ഈ ഭയം ഉണ്ടാകുന്നത്? നമുക്ക് ഭയമുണ്ടാകുന്നത് ആകുലത നിമിത്തമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിൽ നിന്നുള്ള വിശ്വാസം കുറയുമ്പോഴാണ് ഭയമുണ്ടാകുന്നത്. എന്താണ്
ദൈവത്തിലുള്ള വിശ്വാസം
ഭയമുണ്ടാകുന്നത്? ദൈവമായിട്ടുള്ള ബന്ധം. ആദ്യത്തെ ഭയം ഉണ്ടാകുന്നത് എങ്ങനെയാ?
പാപം
ആദത്തോടും ഹവ്വായോടും ഒപ്പം നടന്ന ദൈവം അവര് ദൈവവചനത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചപ്പോഴാണ് അവർക്ക് എന്തുണ്ടായത്?
ഭയമുണ്ടായി.
അപ്പോൾ ദൈവം ഉൽപ്പത്തി 3:9 പറയുകയാണ്, ആദം നീ എവിടെ? ആദം നീ എവിടെ?
നീ എവിടെ?
അച്ഛൻ്റെ പേരെന്നാ? ജോസഫ് നീ എവിടെ? സെബാസ്റ്റ്യൻ നീ എവിടെ? പരമേശ്വരൻ ചേട്ടൻ നീ എവിടെ എന്ന് ചോദിച്ചാൽ അതിന്റെ അർത്ഥം എന്നാ? ഞാൻ ആക്കിയിരിക്കുന്ന സ്ഥലത്താണോ നീ ഇരിക്കുന്നത്? ദൈവം നിന്നെ സൃഷ്ടിച്ചത് എങ്ങനാ? ദൈവം നിങ്ങളെ സൃഷ്ടിച്ചത് എങ്ങനാ? അടുത്തിരിക്കുന്ന കൂടപ്പറപ്പിനോട് ചോദിച്ചേ, ദൈവം എങ്ങനാ സൃഷ്ടിച്ചത്? അപ്പൊ അതിനുത്തരം കൊടുക്കാതെ ശരിയാവത്തില്ലല്ലോ. സഭാപ്രസംഗന്റെ പുസ്തകം 7:29. എല്ലാവരും നേറ്റ് പറഞ്ഞേ, സഭാപ്രസംഗന്റെ പുസ്തകം
സഭാപുസ്തകന്റെ പുസ്തകം 7-ാം അധ്യായം
7-ാം അധ്യായം 29-ാം വചനം.
29-ാം വചനം.
ദൈവം എന്നെ എങ്ങനെയാണ് സൃഷ്ടിച്ചത് എന്ന് ഇതാ സോളമൻ പറയുകയാണ്.
ഞാൻ കണ്ടത് ഇതാണ്, ദൈവം മനുഷ്യനെ സരളഹൃദയനായി
ഞാൻ കണ്ടത് ഇതാണ്, ദൈവം മനുഷ്യനെ സരള ഹൃദയനായി സൃഷ്ടിച്ചു. ഇങ്ങനെ സന്തോഷമുള്ള ഹൃദയമുള്ള നിർമ്മലമായ ഹൃദയമുള്ളവനായി ആകുലതയില്ലാത്ത ഹൃദയമായി ദൈവം എന്നെ സൃഷ്ടിച്ചു.
സരളഹൃദയം,
പറഞ്ഞേ, ആകുലതയില്ലാത്ത ഹൃദയമായി ദൈവം എന്നെ സൃഷ്ടിച്ചു.
ആകുലതയില്ലാത്ത ഹൃദയമായി ദൈവം എന്നെ സൃഷ്ടിച്ചു.
ദൈവം എന്നെ സൃഷ്ടിച്ചപ്പോൾ ഹൃദയത്തിന് എന്തെങ്കിലും ആകുലത ഉണ്ടായിരുന്നോ?
ഇല്ല.
പിന്നെ ഇതൊക്കെ സംഭവിച്ചത് എപ്പോഴാ?
എന്നാൽ അവന്റെ സങ്കീർണ പ്രശ്നങ്ങൾ അവന്റെ തന്നെ സൃഷ്ടിയാണ്.
അവന്റെ സങ്കീർണ പ്രശ്നങ്ങൾ അവന്റെ തന്നെ സൃഷ്ടിയാണ്. ഇന്ന് നീ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ദൈവം ഉണ്ടാക്കിയതല്ല. ഇന്ന് നീ അനുഭവിക്കുന്ന എല്ലാ കഷ്ടതകളും നീ തന്നെ ഉണ്ടാക്കിയതാണ് എന്ന ബോധ്യം ആദ്യം വരിക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവം ഒരാൾ ദുഃഖിച്ചിരിക്കണമെന്നോ അവൻ സങ്കടപ്പെട്ട് കരയണമെന്നോ ദൈവം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ദൈവം ഇത് ആദത്തെയും ഹവ്വായെയും സൃഷ്ടിച്ചിട്ട് അവർക്ക് പറുദീസ കൊടുത്തു. പറുദീസ എന്ന വാക്കിന്റെ അർത്ഥം ബന്ധമെന്നാണ്. എന്താണ്?
ബന്ധം.
ദൈവമായുള്ള ബന്ധം നിഷേധിക്കപ്പെട്ടപ്പോൾ എന്ത് ചോദിച്ചു? ആദം നീ എവിടെ? ഞാൻ ആയിരിക്കുന്നിടത്ത്, ഞാൻ നിന്നെ ആക്കിയിരിക്കുന്നിടത്ത് നീ ആക്കിയോ? അപ്പോൾ അവൻ എന്താ പറഞ്ഞത്? അവൻ പറഞ്ഞോ,
അവൻ പറഞ്ഞു, തോട്ടത്തിൽ അവിടുത്തെ ശബ്ദം കേട്ട്
ഞങ്ങളെന്ന്.
ആ കേട്ടത്തിൽ അവിടുത്തെ ശബ്ദം കേട്ട്
ഞാൻ നഗ്നനായതുകൊണ്ട്
ഇന്നലെ വരെ നഗ്നത അവൻ അറിഞ്ഞില്ല. ഇന്നലെ വരെ അവന്റെ വസ്ത്രം വിശുദ്ധ വസ്ത്രമായിരുന്നു. ഈ വിശുദ്ധിയുടെ വസ്ത്രം നഷ്ടപ്പെട്ടപ്പോഴാണ് ഭയം അവനിൽ വന്നത്.
ഭയന്ന് ഒളിച്ചതാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ വിശുദ്ധിയുടെ വസ്ത്രം നഷ്ടപ്പെട്ടപ്പോൾ എന്തുണ്ടായി?
ഭയന്ന് ഒളിച്ചതാണ്, ഒളിച്ചതാണ്, ഭയന്ന് ഒളിച്ചതാണ്.
ഭയന്ന് എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഭയം അവിടെ കേട്ടോ, ഈ ബൈബിളിൽ ആദ്യത്തെ ഭയം ഉൽപ്പത്തി 3:10. നിങ്ങളോട് ചോദിച്ചാൽ ഭയം എപ്പോഴാ തുടങ്ങിയത്? ഉൽപ്പത്തി 3:10 പറഞ്ഞു.
ഉൽപ്പത്തി 3:10.
ഭയം. ഞാൻ ദൈവത്തിൽ നിന്ന് അകന്നപ്പോഴാണ് എന്തുണ്ടായത്?
ഭയമുണ്ടായി.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അപ്പൊ ഭയം ഉണ്ടാക്കിയത് ദൈവമാണോ? ഭയം ഉണ്ടാക്കിയത് ആരാ? ഞാൻ തന്നെയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നിലെ ഭയം ഞാൻ തന്നെ. അതുകൊണ്ടാണ് കർത്താവിന്റെ വചനം പറയാണ്, മംഗളവാർത്തയിൽ പറയാണ്, നീ ഭയപ്പെടണ്ട. ലൂക്കാ 2:10 പറയാണ്, ദൂതൻ ഇപ്പൊ നിങ്ങളോട് പറയുവാണ്, ഭയപ്പെടേണ്ട.
ദൂതൻ അവരോട് പറഞ്ഞു, അവരോട് ഭയപ്പെടേണ്ട, ഇതാ.
ഏതെങ്കിലും വിഷയത്തിൽ ഭയപ്പെടുന്നുണ്ടോ? പരീക്ഷയിൽ ഭയപ്പെടുന്നുണ്ടോ? ഒരിക്കലും വേളാങ്കണ്ണിയിലെ IELTSന് 7 പ്രാവശ്യം എഴുതി തോറ്റൊരു മകള് വന്നു. അപ്പൊ ഞാൻ ഈ Christmas ഒരുക്ക ധ്യാനത്തോടു കൂടി, നമ്മളിപ്പോ ഡിസംബർ 21-നാ പോകുന്നത്. അപ്പൊ ഡിസംബർ 21-ന് പോകുന്നത് ഒന്ന് നമ്മളെ ഒരുങ്ങി ക്രിസ്മസിന് വേണ്ടിയുള്ള ഒരുക്ക ധ്യാനത്തോടു കൂടിയാണ് വേളാങ്കണ്ണി പോകുന്നത്. Hallelujah,
hallelujah.
Hallelujah,
hallelujah.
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 അപ്പോൾ അങ്ങനെ 7 തവണ എഴുതിയ കൊച്ച് അവൾക്ക് മനസ്സിലായി, വചനം കേട്ടപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഭയപ്പെട്ടാണ് പഠിച്ച വിഷയങ്ങളെല്ലാം മറക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഭയം നമ്മളെ മറവിയിലേക്ക് കൊണ്ടെത്തിക്കും. ഹല്ലേലൂയ. ഈ ഭയം എങ്ങനെയാ ഉണ്ടാകുന്നത്?
ഹല്ലേലൂയ.
ഭയമുണ്ടാകുന്നത് ദൈവത്തിന്റെ വിശ്വാസം കുറയുമ്പോൾ എന്നിൽ ആകുലതയുണ്ടാകുന്നു. എന്താണ് ആകുലത എന്ന വാക്കിന്റെ അർത്ഥം?
ആകുലത.
എന്താ? ആകുമോ? ഇതൊക്കെ ശരിയാകുമോ? ഞാൻ രക്ഷപ്പെടുമോ? ഈ കാര്യങ്ങളൊക്കെ നേരെയാവുമോ? ഈ കുഞ്ഞുങ്ങളുടെ രോഗം മാറുമോ? ഇങ്ങനെ ചോദ്യങ്ങളാണ്, ചോദ്യങ്ങളാണ്, ചോദ്യങ്ങളാണ്. ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേ ഇരുന്നാൽ ആ ചോദ്യത്തിന് ദൈവം തരുന്ന മറുപടി എല്ലാം ശരിയാകും. Hallelujah, Hallelujah.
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 Hallelujah. അതുകൊണ്ടാ പറഞ്ഞ ഭയപ്പെടേണ്ട, നീ ഒന്നിലും.
Hallelujah.
ഭയപ്പെടണ്ട.
ഇപ്പോഴത്തെ സാമ്പത്തികപരമായ കടബാധ്യതയുണ്ടോ, ജപ്തി നോട്ടീസ് വരുന്നുണ്ടോ, നീ ഭയപ്പെടേണ്ട. ഈ ഭയം അവളിൽ നിന്ന് മാറിയപ്പോൾ, പ്രിയ സഹോദരനെ ശ്രദ്ധിച്ചേ, ഭയം മാറിയപ്പോൾ എന്ത് സംഭവിച്ചെന്നറിയാമോ? ആ കൊച്ചു പരീക്ഷ എഴുതി എല്ലാത്തിനും 7 മാർക്ക് മേടിച്ച് ഇപ്പോൾ അവൾ ഓസ്ട്രേലിയയിലാണ്. എപ്പോഴാ ഭയം മാറിയത്? പ്രിയ സഹോദരങ്ങളെ, ദൈവത്തോടുള്ള വിശ്വാസം നമ്മൾ, അതുകൊണ്ട് ഭയപ്പെടേണ്ട. എന്താണ് അടുത്ത വചനം?
ഇതാ സകല ജനത്തിനും വേണ്ടി, ഇതാ
ഇതാ ഇതാ ഇതാ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇത് അറിയണം. ഇതാ സകല ജനങ്ങൾക്കും വേണ്ടി, ലോകത്തിലെ 800 കോടി ജനങ്ങൾക്കും വേണ്ടിയുള്ള വലിയ ചെറിയ സന്തോഷമല്ല, എന്താണ്?
വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത,
വലിയ സന്തോഷത്തിന്റെ സർവത്ര. ചെറിയ സന്തോഷമാണോ?
വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത.
വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്നാ? വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആനന്ദമാണ്. ഈ ആനന്ദം എന്നിൽ നിന്ന് ഒരിക്കലും മാറത്തില്ല. സന്തോഷമാണെങ്കിൽ ഇന്ന് വന്നാൽ നാളെ പോകും. ക്രിസ്തു നിനക്കൊരാനന്ദമായി മാറണം. അടുത്തിരിക്കുന്ന വ്യക്തിയോട് പറ, യേശു ക്രിസ്തു ഒരു ആനന്ദമായി മാറണം.
യേശു ക്രിസ്തു ഒരു ആനന്ദമായി മാറും.
എന്തായി മാറണം?
ആനന്ദമായി മാറും.
ആനന്ദമെന്ന് മാറിയാൽ എന്ത് സംഭവിക്കും? ഈ സന്തോഷവും ആനന്ദവും തമ്മിലുള്ള വ്യത്യാസം എന്നാ?
സന്തോഷം എപ്പോഴും പോകും.
സന്തോഷം ഇപ്പൊ നമ്മുടെ മത്തായി ചേട്ടനെ നാളെ ഒരു 500 നാരങ്ങ വെള്ളം വിറ്റെന്നിരിക്കട്ടെ, അപ്പൊ നല്ലൊരു സന്തോഷമാണ്.
അല്ലാതെ
കുറെ കഴിയുമ്പോ അതങ്ങ് പോയി. ഒരു കൊച്ചിന് ജോലി കിട്ടി, ഒരു മാസം കഴിഞ്ഞപ്പോ ആ സന്തോഷം. പക്ഷെ ആനന്ദം ഒരിക്കലും മാറത്തില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത്തിവൃക്ഷം പൂക്കാതിരിക്കുകയോ പൂക്കാതിരിക്കുകയോ പട്ടിണി കിടക്കുകയോ എന്തായാലും ശരി, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ക്രിസ്തു ഉള്ളവന് ആനന്ദം എപ്പോഴും ഉണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് നിങ്ങളെ ഇടയ്ക്ക് ഈ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് നിങ്ങൾ മാർപ്പാപ്പ പറയുന്ന 5 മിനിറ്റെങ്കിലും മുഖത്തോട് മുഖം നോക്കി ഒന്ന് ചിരിക്കണം. ഒന്ന് ചിരിച്ച് അടുത്തിരിക്കുന്ന വ്യക്തിയുടെ മുഖത്തൊന്ന് ചിരിച്ച്. ചിരിക്കാൻ പൈസ കൊടുക്കണോ?
വൈ.
ഒട്ടുമിക്ക രോഗങ്ങളും മാറാൻ നിങ്ങളൊന്ന് ഭാര്യയും ഭർത്താവോടൊന്ന് ചിരിക്കണം. ചിരിച്ചാൽ തീരാവുന്ന കാര്യങ്ങളെ ഉള്ളൂ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ സംഘർഷങ്ങളെല്ലാം നമ്മൾ മാറ്റണം മനസ്സിൽ നിന്ന്. ഇതിന്റെ പേരാണ് സുവിശേഷം. സുവിശേഷം എന്ന വാക്കിന്റെ അർത്ഥം പോട്ട് സാരമില്ല. അടുത്തിരിക്കുന്ന വ്യക്തിയോട് പറ, പോട്ട് സാരമില്ല.
സാരമില്ല.
പോട്ട് പോട്ട്.
സാരമില്ല.
അപ്പൊ സാരമുള്ള എന്തോ ഉണ്ടായിരുന്നില്ലേ? അപ്പൊ പോട്ട് സാരമില്ല എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ കണ്ടോ, കണ്ണൂര് കളക്ടറുടെ മുമ്പിൽ വെച്ച് ഒരു ഡിസ്ട്രിക്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ADM-നെ കുറ്റപ്പെടുത്തി. നവീൻ ബാബു, നമുക്കറിയാവുന്ന ആളല്ലേ? അദ്ദേഹം ആത്മഹത്യ ചെയ്തു. പക്ഷേ ആ കലക്ടർ ഈ കുറ്റപ്പെടുത്തലെല്ലാം കഴിഞ്ഞതിന് ശേഷം ആ നവീൻ ബാബുവിന്റെ തോളത്ത് തട്ടിയിട്ട് പറയുക, അവർ പറഞ്ഞതൊന്നും കാര്യമാക്കണ്ട, പോട്ട് സാരമില്ല. പോട്ട് സാരമില്ല എന്ന് കലക്ടർ പറഞ്ഞായിരുന്നെങ്കിൽ പുള്ളി ആത്മഹത്യ ചെയ്യുവോ? ഈ പോട്ട് സാരമില്ല എന്ന് പറയുന്നതിന്റെ പേരാണ് വലിയ സന്തോഷം. ഹല്ലേലൂയ.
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 Hallelujah.
ജീവിതത്തിൽ പരാജയ കടബാധ്യതകൾ വരുമ്പോഴ്, സഹനം വരുമ്പോഴ്, പരാജയം വരുമ്പോഴ്, പോട്ട് സാരമില്ല എന്ന് നിന്റെ ഭർത്താവ് നിന്നോട് പറയുന്നെങ്കിൽ, ഭാര്യ നിന്നോട് പറയുന്നെങ്കിൽ, ഇതിന്റെ പേരാണ് സുവിശേഷം. കരമുയർത്തി ഹല്ലേലൂയ പറഞ്ഞേ, സ്വരമുയർത്തി പറഞ്ഞേ.
Hallelujah. Hallelujah.
പോട്ട് സാരമില്ല എന്ന് പറഞ്ഞാൽ ക്ഷമിക്കാനൊരു ഹൃദയം നമ്മൾ രൂപപ്പെടണം. ഹല്ലേലൂയ.
Hallelujah.
അപ്പൊ ഇവിടെ സകല ജനങ്ങൾക്കും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു.
സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു.
ആരെ അറിയിക്കുന്നു? വെറും സാധാരണപ്പെട്ടവരെയാണ് സുവിശേഷം അറിയിക്കുന്നത്. കോടീശ്വരന്മാരെയാണോ അറിയിച്ചത്?
അല്ല.
എരഗതിക്ക് പരഗതിയില്ലാത്തവരോടാ പറയുന്നത്, നിന്നെ ഞാൻ അറിയിക്കുന്നു.
അറിയിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah.
അതാ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത്, ജീവിതത്തിലെ അവഗണിക്കപ്പെട്ടവരോടാണ് ദൈവം ആദ്യം സുവിശേഷം തുടങ്ങിയത്. ഹല്ലേലൂയ.
Hallelujah.
കാരണം അവഗണിക്കപ്പെട്ടവനെ ആർക്ക് വേണം? ദൈവത്തിന് വേണം. നമ്മൾ പാട്ട് കേട്ടില്ലേ? എനിക്ക് വേണം നിന്നെ, നീ രോഗിയാണെന്നാലും, എനിക്ക് വേണം നിന്നെ, നീ പാപിയാണെന്നാലും, നീ ബോധമില്ലാത്തവനാണെങ്കിലും നീ രോഗിയാണെങ്കിലും ദൈവത്തിന്റെ മുമ്പിൽ നീ വിലയേറിയവൻ. ഹല്ലേലൂയ. ഞാനൊരു നിസാരക്കാരനല്ല. ക്രിസ്തുവിനെ അറിഞ്ഞ നിമിഷം തൊട്ട് ഞാൻ വലിയൊരു അമൂല്യ നിധിയാണ്. ഹല്ലേലൂയ.
Hallelujah.
എന്റെ വില ആർക്കും എന്റെ വില പറയാനൊക്കത്തില്ല. അത്രമാത്രമാണ്. ക്രിസ്തു എന്നിൽ ഉണ്ടെങ്കിൽ എന്റെ വിലയുടെ മൂല്യം കൂടും. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
ക്രിസ്തു എന്നിലുണ്ടോ? അപ്പൊ ഇവിടെ വചനം പറയാ, സകല ജനങ്ങൾക്കും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ
സന്തോഷത്തിന്റെ സദ്വാർത്ത
സദ്വാർത്ത
സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു.
ഞാൻ നിങ്ങളെ അറിയിക്കുന്നു.
എന്നിട്ട് അടുത്ത വചനത്തിൽ പറഞ്ഞു, ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു എന്ന് ജനിച്ചിരിക്കുന്നു.
ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഇന്ന് ജനിച്ചിരിക്കുന്നു.
ഇന്ന് ജനിച്ചു.
അമ്മ ക്രിസ്മസ് എന്നാ എന്നെന്റെ ഹൃദയത്തിൽ ക്രിസ്തു പിറക്കുന്നോ അന്ന് മാത്രമേ എനിക്ക് ക്രിസ്മസ്, ക്രിസ്തുവിനെ പിറക്കാൻ ഇടമുണ്ടോ? ഈ ക്രിസ്മസിനെ കുറിച്ച് ഒരു കഥയുണ്ട്. ക്രിസ്മസിനെ കുറിച്ച്. അപ്പൊ ഈ പുതിയ നൂറ്റാണ്ടിലാ 2022 യേശു ക്രിസ്തു ഈ മോന്റെ അത്രയും അല്ലെങ്കിൽ പ്രിൻസിന്റെ അത്രയും പ്രായത്തിലൊരു ചെറുപ്പക്കാരനായിട്ട് വലിയ കോടീശ്വരന്മാർ താമസിക്കുന്ന സ്ഥലത്ത് ഒരു കോടീശ്വരൻ താമസിക്കുന്ന വീട്ടിൽ ചെന്ന് ബെല്ലടിച്ചു. അപ്പോൾ അവിടുത്തെ ഒരു കുടുംബനാഥൻ ഇദ്ദേഹത്തെ പോലെ ഒരാൾ കയറി വന്നിട്ട് ചോദിച്ചു, ആരാ ചോദിച്ചു? പറഞ്ഞു, യേശു ക്രിസ്തുവാണ്, താങ്കളുടെ വീട്ടിൽ എനിക്ക് താമസിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഈ കോടീശ്വരൻ പറഞ്ഞു, നിങ്ങളെ കണ്ടിട്ട് അങ്ങനൊന്നും ക്രിസ്തുവായിട്ടൊന്നും ഇങ്ങനെയുള്ള ഉടായ്പ കൊണ്ടൊന്നും ഇവിടെ വരണ്ട, ഞാൻ പോലീസിനെ വിളിക്കും.
തോന്നുന്നു. പറ്റത്തില്ല.
11:30 ഡിസംബർ 24 ഞാൻ 11:30-ക്ക് ഇവിടുന്ന് പള്ളിയിൽ പോയി 12-ന്റെ കുർബാനയ്ക്ക്, പാതിരാ കുർബാനയ്ക്ക് ഒരു ചെറുപ്പക്കാരനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചിട്ട് പോകണ്ടാത്തതുകൊണ്ട് തടി കേടാക്കാതെ പോകാൻ പറഞ്ഞു. ക്രിസ്തുവിന് വളരെ വിഷമമായി. അങ്ങനെ ക്രിസ്തു നടന്നു നിന്ന് നമ്മളെപ്പോലുള്ള സാധാരണപ്പെട്ടവരുടെ വീട്ടിൽ. അപ്പൊ ബെല്ലടിച്ചപ്പോ ബാബുച്ചാനെ പോലെ ഒരാൾ അവിടെ വന്നു.
അപ്പൊ നോക്കിയപ്പോ പറഞ്ഞു, യേശു ക്രിസ്തുവാണ് ഞാൻ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുക. അപ്പൊ ചോദിച്ചു, നിങ്ങളുടെ ഈ റേഷൻ കാർഡുണ്ടോ, പാൻ കാർഡുണ്ടോ, മറ്റ് കാർഡുകൾ വല്ലതും ഉണ്ടോ, ആധാർ കാർഡുണ്ടോ, അല്ലെങ്കിൽ ലൈസൻസിന്റെ കാർഡുണ്ടോ? അപ്പൊ യേശു ക്രിസ്തു പറഞ്ഞു, എനിക്കിതിന്റെ ഒന്നും, ഞാൻ ലോകരക്ഷകനാണ്, ഇതൊന്നും പറഞ്ഞാ മോനെ നടക്കത്തില്ല. നല്ല തടിയുള്ള 6 അടി പൊക്കമുള്ള ചെറുപ്പക്കാരനല്ലേ, ജോലി ചെയ്ത് ജീവിക്കാൻ വയ്യോ എന്ന് പറഞ്ഞു വിട്ടു. അപ്പൊ ക്രിസ്തുവിന് വലിയ വിഷമമായി. അപ്പോൾ നടന്ന് നടന്ന് സന്ധ്യ ഇരുട്ടിയപ്പോഴ് ഇങ്ങനെ കുടിലുകളുള്ള ഈ വെറും കോളനി എന്ന് പറഞ്ഞാൽ അവിടെ കുടിലുകൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ അവിടുത്തെ ഏറ്റവും പാവച്ചത്തെ ഒരു കുടിൽ, ആ കുടിലിന്റെ ചെറ്റവാതിൽ, അവരുടെ വാതിൽ എന്താണ്, ആ ചെറ്റവാതിലൂടെ ദ്രവിച്ചിരിക്കും. അപ്പൊ ആ വാതിലില് അദ്ദേഹം കുനിഞ്ഞു കയറിയപ്പോൾ 80 വയസ്സുള്ള നമ്മുടെ പരമേശ്വരൻ ചേട്ടന്റെ പ്രായമുള്ള അപ്പച്ചനും 75 വയസ്സുള്ള ഒരു അമ്മച്ചിയും കൂടെ ചാടി എഴുന്നേറ്റു. ക്രിസ്തുവിനെ കണ്ടപ്പോ തന്നെ ഉടനെ അവിടെ ഒരു കുടം വെള്ളം ഇടങ്ങാണ്ടെന്ന് കോരിക്കൊണ്ട് വന്നതാണ്. അവർക്ക് പൈപ്പൊന്നുമില്ല. ആ വെള്ളം അയ്യോ മോന്റെ കാലിലൊക്കെ ചെളിയാണല്ലോ എന്ന് പറഞ്ഞ് കഴുകി അവർ തന്നെ തുടച്ചു. എന്നിട്ട് പറഞ്ഞു, മോനെ ഇവിടെ ഇരിക്കാൻ കസേരയൊന്നുമില്ല കുഞ്ഞെ, ഞങ്ങൾക്കുള്ളത് ആകെപ്പാടെ ഒരു കീറി പറഞ്ഞ പായ, ഏതായാലും ഞങ്ങൾ താഴെ ഇരുന്നോളാം, മോനെ ഈ പായയിലിരിക്കാൻ പറഞ്ഞു. പായിട്ട് കൊടുത്തു. പായയിലിരുന്ന് കഴിഞ്ഞാൽ പറഞ്ഞു, മോനെ ഞങ്ങൾ ശകലം കഴിയുമ്പോൾ കിടക്കും, അതിനു മുമ്പായിട്ട് കുറെ കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു കറുത്ത ചട്ടി, കരി പിടിച്ച ചട്ടിയാ, പകരാൻ ഒരു പാത്രവും ഇവിടെ, പകരാൻ ഒരു പാത്രവും ഇല്ല. അപ്പൊ ഈ ചട്ടിക്കകത്തെ കഞ്ഞി മോൻ ഇത്തിരി ക്ഷീണിച്ചു വന്നില്ലേ, പകുതി കുടിച്ചിട്ട് ഞങ്ങൾക്കിങ്ങ് ബാക്കി ഞങ്ങള്. അപ്പൊ ക്രിസ്തുവിന് കൊടുത്തപ്പോ ക്രിസ്തുവിന്റെ കയ്യിലെല്ലാം കരിയായി. എങ്കിലും ക്രിസ്തു ആ കുറെ കുടിച്ചു, ബാക്കി അവർക്ക് കൊടുത്തു. അവര് സന്തോഷത്തോട് കുടിച്ചു. അപ്പൊ അപ്പച്ചനും അമ്മച്ചിയും പറഞ്ഞു, മോന് ക്ഷീണമല്ലേ, 11:30 മണിക്ക് ഞങ്ങള് പള്ളിയിലോട്ട് പോകും, അതുവരെ മോൻ കിടന്ന് 2 മണിക്കൂർ കിടന്നുറങ്ങാനുള്ള സൗകര്യം ഉണ്ട്. അപ്പൊ ഞാൻ ക്രിസ്തു നോക്കിയപ്പോൾ ക്രിസ്തുവിന്റെ പകുതി പോലും ആ പായത്തിലെ അത്രമാത്രം ചെറിയൊരു പായ, ബാക്കിയെല്ലാം കീറിയിരിക്കുക. അപ്പൊ അവിടെ കിടന്ന് ക്രിസ്തുവിന്റെ ശസ്ത്രമൊക്കെ അഴുക്കായി. എങ്കിലും ക്രിസ്തു അവിടെ കിടന്നു. 11:30-ക്ക് വിളിച്ചു, നമുക്ക് പള്ളിയിലോട്ട് പോകുന്നു. പോകുന്ന വഴിയില് മറ്റുള്ളിടത്തെല്ലാം ഞാൻ യേശു ക്രിസ്തു ആണെന്ന് പറഞ്ഞില്ലേ? ഈ അപ്പച്ചനും അമ്മച്ചിയോടും പറഞ്ഞോ? ഇല്ല. ഈ അപ്പച്ചനും അമ്മച്ചിയോടും ചോദിച്ചു, ഞാൻ ആരാണെന്ന് മനസ്സിലായോ? ഇവർ രണ്ടുപേരും ഒരുപോലെ തലയാട്ടിക്കൊണ്ട് പറഞ്ഞു, മനസ്സിലായി, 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 മനസ്സിലായി. അപ്പൊ വീണ്ടും ചോദിച്ചു, ഞാൻ ആരാണെന്നോ പറയാൻ പറഞ്ഞു. നീ സാക്ഷാൽ ക്രിസ്തു. അതെങ്ങനെ മനസ്സിലായി? ക്രിസ്തു അല്ലാതെ ആരാണ് ഈ പന്നം പിടിച്ച ഭവനത്തിലേക്ക് ഈ ചെറ്റവാതിൽ തുറന്ന് കയറി വരുന്നത്? ക്രിസ്തു അല്ലാതെ ആരാണ് ഈ പന്ന പായയിലിരിക്കുന്നത്? ക്രിസ്തു അല്ലാതെ ആരാണ് ഈ പന്ന ചട്ടിയിൽ കഞ്ഞി കുടിക്കുന്നത്? നിനക്ക് മാത്രമേ അത് കഴിയുള്ളൂ. ഹല്ലേലൂയ. അവന്റെ പേരാണ് ക്രിസ്തു. അവന്റെ പേരാണ് ക്രിസ്തു. നിന്റെ ദുഃഖത്തിലേക്ക് നോക്കുമ്പോൾ നീ പുൽക്കൂട്ടിലേക്ക് നോക്കണം. പുൽക്കൂട് ദാരിദ്ര്യത്തിന്റെയും വേദനയുടെയും ഒക്കെ അടയാളമാണ്. ആ വേദനയിലേക്ക് നോക്കാതെ ആ പുൽക്കൂട്ടിൽ അടങ്ങി കിടക്കുന്ന സർവശക്തനായ ദൈവം നിനക്കുണ്ട്. ഈ ബോധ്യമുണ്ടാകുമ്പോൾ നിന്റെ പുൽക്കൂടുകൾ കൊട്ടാരങ്ങളാക്കി ദൈവം മാറ്റും. കരമുയർത്തി ഹല്ലേലൂയ പറഞ്ഞേ, സ്വരമുയർത്തി പറഞ്ഞേ,
ഹല്ലേലൂയ.
അപ്പോൾ യേശുക്രിസ്തുവിനെ തിരിച്ചറിയാനുള്ള അടയാളമാണ് തുടർന്ന് പറയുന്നത്. എന്താ വചനം പറയുന്നത്?
ഇതായിരിക്കും നിങ്ങൾക്ക് അടയാളം.
ഇതായിരിക്കും നിങ്ങൾക്ക് അടയാളം.
പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ്
പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും.
പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും.
എങ്ങനെ? പിള്ളക്കച്ച കൊണ്ടെന്ന് പറഞ്ഞാൽ കീറ്റുശാല കൊണ്ട്, സ്വന്തമായ തുണിയില്ല, കീറ തുണി കൊണ്ട് പൊതിഞ്ഞ. നമ്മുടെ കുഞ്ഞുങ്ങളെ കീറ തുണി കൊണ്ടാണ് ഒരു പ്രസവിക്കുമ്പോൾ പൊതിയുന്നത്. എത്ര പേര് തുണി മേടിച്ചോണ്ട് വരും. പക്ഷേ ക്രിസ്തുവിനെ കീറ്റുശാല കൊണ്ട് പൊതിഞ്ഞ ഒരു പൈതലിനെ നീ കാണും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ കാണുന്ന പൈതല് കീറത്തുണി കൊണ്ട് പൊതിഞ്ഞ ദരിദ്രരിൽ ദരിദ്രനായി പിറക്കുക. കാരണം ഇതിൽ കൂടുതൽ ദാരിദ്ര്യമില്ല. നിനക്ക് ദാരിദ്ര്യമുണ്ടെങ്കിൽ അവനിലേക്ക് നോക്കിക്കേ, അവൻ ഇതെല്ലാം ചെയ്തു. അവൻ ആരാ? ഈ കീറത്തുണിയിൽ കിടക്കുന്ന പൈതൽ ആരാ? ഈ കീറത്തുണിയിൽ കിടക്കുന്ന പൈതൽ ആരാണെന്ന് ക്രിസ്തുവിന് മുമ്പ് 700 വർഷങ്ങൾക്ക് മുമ്പ് യെശയ്യാ പ്രവാചകൻ എഴുതി വെച്ചിരിക്കുക.
ഭാവി രാജാവ്.
യെശയ്യാ 9:6. ഈ കീറത്തുണിയിൽ കിടക്കുന്ന പയ്യൻ ആരാണ്?
എന്തെന്നാൽ നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു.
എന്തെന്നാൽ നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു. വലതുകരമുയർത്തി പറ, നമുക്കൊരു ശിശു.
നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു.
മക്കളില്ലാത്തവരും പറയണം, നമുക്കൊരു ശിശു ശിശു ജനിച്ചിരിക്കുന്നു.
ജനിച്ചിരിക്കുന്നു. നമുക്കൊരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു.
നമുക്കൊരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു. അവന്റെ 5 ഗുണങ്ങളാണ്.
ആധിപത്യം അവന്റെ ചുമലിലായിരിക്കും.
ആധിപത്യം എങ്ങനെ?
ആധിപത്യം അവന്റെ ചുമലിലായിരിക്കും.
എന്താണ് ഈ വീടിന്റെ ആധിപത്യം മൊത്തം അവന് കൊടുത്ത ദൈവമേ, ഇതൊന്നും എന്റേതല്ല, ഇതെല്ലാം നിന്റേതാണ്.
ആധിപത്യം.
എന്റേതായിട്ടൊന്നുമില്ല. ഞാനും എന്റേതെന്ന് പറയുന്നത് കൊണ്ടാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ തീരാത്തത്. ഇതെന്റേതല്ല, ഇതെല്ലാം നിന്റേതാണ്. എന്റേതായിട്ടൊന്നുമില്ല, എല്ലാം നിന്റെ ദാനമാ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
പ്രിയ സാരങ്ങളെ, എന്റേതല്ല, ഇത് നിന്റേതാണ്. എന്റെ കുഞ്ഞിനൊരു രോഗം വന്നാൽ ആ രോഗം നിന്റേതാണ്. നിന്റെ ശരീരത്തിൽ ഒരു ക്യാൻസർ വന്നാൽ നീ പറയണം, ഈ ക്യാൻസർ എന്റേതല്ല, ഈശോയെ നിന്റേതാണ്. നിനക്കൊരു കടബാധ്യത വന്നാൽ നീ പറയണം, ഈ കടബാധ്യത എന്റേതല്ല, ഇത് നിന്റേതാണ്. അവിടെയാണ് ദൈവം ഇടപെടുന്നത്. ഇത് നിന്റെ എന്റേതാണെന്ന് പറയുമ്പോൾ നീ ഇതുവരെ വിട്ടുകൊടുത്തിട്ടില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് നിന്റേതാണെന്ന് പറയുമ്പോൾ അതിന്റെ ഉടമസ്ഥൻ ആരായിത്തീരുന്നു? ഇപ്പൊ ഉടമസ്ഥൻ ആരാ? നമ്മളാ. എൻ്റെ വീട്, എൻ്റെ കടം, എൻ്റെ ജോലി, എന്റേത്, എന്റേതില്ല ദൈവമേ, ഇതല്ല നിന്റേതാണ് എന്ന് പറയുന്നതിൻ്റെ പേരാണ് സുവിശേഷം. മനസ്സിലായോ പ്രിയ സഹോദരങ്ങളെ? ഇതൊന്നും എന്റേതല്ല, ഇതെല്ലാം നിന്റേതാണ്. Hallelujah, Hallelujah.
hallelujah.
ഹല്ലേലൂയ. എന്റെ കഷ്ടതകളെ വേദനകളെ കാണുന്ന ഒരു ദൈവമാണ് എന്റേത്. അതുകൊണ്ട് ഈ കഷ്ടതകള് നീ എനിക്ക് അനുവദിച്ചതാണ് എന്നുള്ളതാണ് സുവിശേഷം. ഈ സഹനങ്ങൾ ദൈവം എനിക്ക് അനുവദിച്ചതാണ് എന്ന് പറയുന്നതിന്റെ പേരാണ് സുവിശേഷം. അതിന്റെ പേരാണ് മംഗളവാർത്ത. 15 വർഷമായി മക്കളില്ലാത്ത ദമ്പതിമാർ വേളാങ്കണ്ണി വന്നു. അവരോട് പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഞങ്ങൾക്ക് മക്കളെ തരണമെന്ന് എന്നാ പ്രാർത്ഥിക്കുന്നു. ഞാൻ പറഞ്ഞു, 15 വർഷമായി മക്കളെ തരാത്തതിനെ പ്രതി ദൈവമേ നിനക്ക് നന്ദി പറയുന്നു എന്ന് പറഞ്ഞു പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവരങ്ങനെ പറഞ്ഞു പ്രാർത്ഥിച്ചു. ഓസ്ട്രേലിയയിലേക്ക് പോയി 3 മാസം കഴിഞ്ഞ് വിളിച്ചു.